MC വോയിസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സാധാരണ നിലയിൽ നേതൃപരിശീലന ക്ലാസ്സുകളിലും മോട്ടിവേഷൻ ക്ലാസ്സുകളിലും പറയാറുള്ള ഒരു കാര്യം മഹാനായി തീരണം എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ എല്ലാവരെയും ഓർമ്മപ്പെടുത്തേണ്ടത് നല്ല മനുഷ്യനായി തീരണം എന്നാണ്. സച്ചിൻ ടെണ്ടുൽക്കറെ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ പിതാവ് രമേശ് ടെണ്ടുൽക്കർ ആയിരുന്നു. അദ്ദേഹം ഒരു മറാഠി കവിയായിരുന്നു. ടെണ്ടുൽക്കർ ലോകം മുഴുവൻ ശ്രദ്ധേയനായി തീർന്നപ്പോൾ പത്രക്കാർ അദ്ദേഹത്തിൻ്റെ പിതാവിനോട് ചോദിച്ചു, എല്ലാ റെക്കോർഡുകൾ തന്നെയും സച്ചിൻ്റെ പേരിലാണല്ലോ, സച്ചിന് എങ്ങനെ അറിയപ്പെടണം എന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്? ആ പിതാവ് പറഞ്ഞത് വളരെ ലളിതമായ ഒരു ഉത്തരമാണ്. എൻ്റെ മകന് നല്ലൊരു മനുഷ്യനാണ് എന്നെല്ലാവരും പറഞ്ഞു കേൾക്കാനാണ് എനിക്ക് താല്പര്യം. ഇത് നമുക്കെല്ലാവർക്കും മാതൃകയും പാഠവും ആകേണ്ടതാണ്. നല്ല മനുഷ്യരെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് സ്വാഗതം നൽകാൻ എല്ലാവരും തയ്യാറാണ്. പക്ഷേ നല്ല മനുഷ്യർ എല്ലാ കാലങ്ങളിലും വളരെ വിരളമാണ്. BC 323 മരിച്ചുവെന്ന് ചരിത്രം പറയുന്ന ഗ്രീക്ക് തത്വചിന്തകനായ ഡയോജനസിൻ്റെ ജീവിതത്തിലെ ഒരു സംഭവം ഞാൻ ഓർമ്മിക്കുകയാണ്. അദ്ദേഹം ആതൻസ് തെരുവിലൂടെ നട്ടുച്ച സമയത്ത് ഒരു റാന്തൽ വിളക്കുമായി സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ കണ്ടവരൊക്കെ ചോദിച്ചു, എന്താണ് ഈ പകൽ സമയത്ത് വിളക്കുമായിട്ട് നടക്കുന്നത്? അദ്ദേഹം എല്ലാവരോടും പറഞ്ഞു, ഞാനൊരു മനുഷ്യനെ അന്വേഷിച്ച് നടക്കുകയാണ്. അവർ ചോദിച്ചു, കാണുന്നതെല്ലാം മനുഷ്യരല്ലേ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് കാണേണ്ടത് ഒരു നല്ല മനുഷ്യനെയാണ്, യഥാർത്ഥ മനുഷ്യനെയാണ്. ഈ യഥാർത്ഥ മനുഷ്യന് എല്ലാ കാലങ്ങളിലും കുറവാണ്. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ഡയോജനിസിനെ കുറിച്ച് കേൾക്കാനിട വന്നു. അദ്ദേഹത്തിൻ്റെ കഥ കേട്ടപ്പോൾ കൗതുകം തോന്നി. അദ്ദേഹത്തെ നേരിൽ കണ്ടു.
ചക്രവർത്തിയായതുകൊണ്ട് ഈ തത്വചിന്തകനായ ഡയോജനിസിനോട് ചോദിച്ചു, താങ്കൾക്കൊരു സമ്മാനം തരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്ത് സമ്മാനമാണ് വേണ്ടത്? അതിന് മറുപടിയായി ഡയോജനിസ് പറഞ്ഞത്, താങ്കൾ എൻ്റെ മുമ്പിൽ നിന്ന് ഒന്ന് മാറി നിന്നാൽ മതി, അതാണ് താങ്കൾ എനിക്ക് തരുന്ന ഏറ്റവും വലിയ സമ്മാനം. നമ്മൾ അതിശയിക്കും, എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? അതായത് അലക്സാണ്ടർ ചക്രവർത്തി മഹാനായിട്ട് ലോകം പ്രകീർത്തിക്കുന്നത് അദ്ദേഹം പല സാമ്രാജ്യങ്ങളും പിടിച്ചടക്കി വലിയ യുദ്ധവീരനായിട്ട് തെളിയിച്ചു, എല്ലാം സ്വന്തമാക്കി എന്നൊക്കെയുള്ളതിൻ്റെ പേരിലാണ്. അങ്ങനെയുള്ളവരെ വലിയ മനുഷ്യരോ മഹാന്മാരോ ആയി ഡയോജനിസിനെ പോലുള്ളവർ അംഗീകരിക്കുന്നില്ല. സ്നേഹമുള്ളവരെ, നല്ല മനുഷ്യരാവുക എന്ന് പറഞ്ഞാൽ എല്ലാം സ്വന്തമാക്കുക എന്നൊന്നുമല്ല അർത്ഥം. അതിനഞ്ച് കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഒന്നാമത്തേത് തുറവിയുള്ള മനസ്സ് ഉണ്ടാവുക എന്നുള്ളതാണ്. തുറവിയുള്ള മനസ്സെന്ന് പറഞ്ഞാൽ എല്ലാം ഉൾക്കൊള്ളാനും എല്ലാവരെയും ഉൾക്കൊള്ളാനും കഴിയുന്ന അവസ്ഥ. ഇടുങ്ങിയ മനസ്സുള്ളവർക്കത് സാധ്യമല്ല. രണ്ടാമത്തെ കാര്യം സ്വയം അറിയുക എന്നുള്ളതാണ്. എല്ലാവരുടെയും താല്പര്യം പുറത്തുള്ളതൊക്കെ അറിയാനാണ്, അകത്തുള്ളതറിയണം. നമ്മളെ തന്നെ നമ്മൾ പഠിക്കുകയും പരിശോധിക്കുകയും ആവശ്യമെങ്കിൽ തിരുത്തലുകൾ നടത്തുകയും നവീകരിക്കുകയും വേണം. ഈ സ്വയം അറിവ് വലിയ കാര്യമാണ്. സ്വയം അറിവിലൂടെയാണ് നമ്മുടെ പരിമിതികൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. മൂന്നാമത്തെ കാര്യം മറ്റുള്ളവരെ അറിയുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ അറിയുന്നതിലൂടെ അവരുടെ കുറവുകളും കുറ്റങ്ങളും കണ്ടുപിടിക്കുക എന്നല്ല അർത്ഥമാക്കേണ്ടത്. അവരിലെ നന്മ, അവരുടെ മഹത്വം, അവര് തങ്ങൾക്ക് ഉപകാരികളായി തീർന്നേക്കാവുന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കുകയാണ് മറ്റുള്ളവരെ അറിയുന്നതിലൂടെ നമ്മൾ ചെയ്യുന്നത്. നാലാമത്തെ കാര്യം അനുകമ്പയുള്ളവരായി വർത്തിക്കുക എന്നുള്ളതാണ്. ആവശ്യക്കാരുണ്ടാകും, സഹായം നിർബന്ധമായിട്ടും നമ്മിൽ നിന്ന് തന്നെ ലഭിക്കേണ്ടവരായിട്ടുണ്ടാകും. അവരെയൊക്കെ അലിവുള്ള ഹൃദയത്തോടെ സമീപിക്കാൻ കഴിയുന്നവരാണ് നല്ല മനുഷ്യർ. മറ്റുള്ളവരിൽ നിന്ന് സഹായം എത്തിച്ച് അവരെ സഹായിക്കാനും നല്ല മനുഷ്യർക്ക് സാധിക്കും. അഞ്ചാമത്തെ കാര്യം, മറ്റുള്ളവരിലെ നന്മയെ അംഗീകരിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അതായത് തിരസ്കരണത്തിൻ്റെ അനുഭവത്തിൽ കഴിയുന്ന ആൾക്കാരുണ്ടാകും. സ്വയം മതിപ്പ് നഷ്ടപ്പെട്ട മാനസികാവസ്ഥയിൽ കഴിയുന്നവരുണ്ടാകും. അവരിലെ നന്മയെ കാണുക, പ്രോത്സാഹിപ്പിക്കുക, വളർത്തുക, ധൈര്യം നൽകുക, പ്രത്യാശ നൽകുക പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ പ്രത്യാശയുടെ ചിന്തയും ചൈതന്യവും ഉള്ളിൽ സൂക്ഷിക്കുകയും മറ്റുള്ളവർക്കത് പങ്കിടുകയും ചെയ്യുന്നവർ നല്ല മനുഷ്യരാണ്. ഇങ്ങനെയുള്ള മനുഷ്യർ ലോകത്തിൽ കൂടുമ്പോഴാണ് ലോകം നല്ലതാകുന്നത്, ജീവിതം സന്തോഷകരവും സമർത്ഥവുമായി തീരുന്നത്.